ഹായ് ഡിയർ ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ വീഡിയോയിൽ എൻ്റെ വിശേഷം എന്ന് പറയുന്നത് ഇന്ന് എൻ്റെ പിറന്നാളാണ് കേട്ടോ. അപ്പോൾ ഞാൻ അമ്പലത്തിൽ തൊഴുതാനായിട്ട് വന്നതാണ്. അപ്പം ആദ്യക്കുട്ടന് പനിയും പിന്നെ ജലദോഷവും ഒക്കെ ഉള്ളത് കൊണ്ട് അവനെ ഞാൻ കുളിപ്പിക്കുകയൊന്നും ചെയ്തില്ല, അമ്പലത്തിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തില്ല. മഴയുണ്ടായിരുന്നു, അപ്പോൾ സൈക്കിളിലാണ് വന്നത്. അത് കാരണം അവനെ ഞാൻ കൊണ്ടുവന്നില്ല. അപ്പം ഇന്ന് കമ്പനിയിലൊന്നും പോയിട്ടുണ്ടായിരുന്നില്ല. എന്താ പറയുക, അവന് പനിയും ചുമയൊക്കെയാണ്. അപ്പം മരുന്ന് വാങ്ങിയിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നാലും അവന് എന്താണ് മരുന്ന് ഞാൻ ഇന്നലെ മെഡിക്കൽ സ്റ്റോറിൽ പോയിട്ട് വാങ്ങിക്കൊണ്ട് വന്നു. ഇന്നലെ തന്നെ റേഷൻ കടയിൽ നിന്ന് അരി വാങ്ങിക്കാൻ വേണ്ടി സൈക്കിളിൽ പോയപ്പോൾ എൻ്റെ പിന്നാലെ ഓടിക്കൊണ്ട് വന്നതാണ്. ഓടിക്കൊണ്ട് വരുമ്പോൾ ഓടി നിലവിളിച്ച് കരഞ്ഞുകൊണ്ട് വന്നപ്പോൾ ആകെ മൊത്തം ഛർദ്ദിച്ച് പനിയുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ വൈകുന്നേരം ആകുമ്പോൾ മെഡിക്കൽ സ്റ്റോറിൽ പോയി മരുന്ന് വാങ്ങിക്കൊണ്ട് വന്ന് കൊടുത്തു അവനെ. പിന്നെ ചെറുതായിട്ട് സമാധാനമുണ്ട്. എന്നാലും ഇന്ന് വർക്കിന് പോകാനൊരു സമാധാനമില്ല. അത് കാരണം ഇന്ന് പോയില്ല. അപ്പം ഞാൻ പിന്നെ ഇന്ന് കാലത്ത് വെറുതെ ആണ് അമ്പലത്തിലേക്ക് വരാമെന്ന് കരുതിയിട്ട് കുളിച്ച് അങ്ങനെ റെഡിയായിട്ട് നല്ല പുതിയ ടോപ്പൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ വന്നത്. അമ്പലത്തിലേക്ക് വന്നതാണ് സൈക്കിളിൽ. അമ്പലത്തിലൊന്ന് പോയി തൊഴുതിയിട്ട് വരാമെന്ന് കരുതിയിട്ട്. അപ്പം തീരെ പ്രതീക്ഷിക്കാതെയാണ് കേട്ടോ നേരം വെളുത്തപ്പോൾ എനിക്ക് അമ്പലത്തിലേക്ക് വരണമെന്ന് തോന്നി. അപ്പം അങ്ങനെ ഞാൻ വന്നതാണ്. പകുതിക്ക് വെച്ച് നല്ല മഴയുണ്ടായിരുന്നു. അപ്പോഴാണ് ഞാൻ ഫോണിൽ നോക്കിയത്, ഇന്ന് ഓഗസ്റ്റ് പതിനാലാം തീയതിയാണെന്ന്. ഓഗസ്റ്റ് പതിനാലാം തീയതിയാണ് കേട്ടോ എൻ്റെ പിറന്നാളായിട്ട് വരുന്നത്. അപ്പോൾ അപ്പം അമ്പലത്തിലേക്ക് വന്നപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം, തീരെ പ്രതീക്ഷിക്കാണ്ട് തന്നെ വന്നപ്പോൾ നല്ല സന്തോഷം തോന്നി. അക്ഷയയിലൊന്ന് പോയിട്ടുണ്ടായിരുന്നു. ആദ്യക്കൂട്ടൻ്റെ റേഷൻ കടയിൽ പേര് ചേർക്കണമായിരുന്നു. അപ്പം അവന് ആധാർ എടുക്കണം. രണ്ടുപേരും കൂടി റേഷൻ കടയിൽ പേര് ചേർക്കണം. റേഷൻ കടയിൽ പേ കാർഡിൽ പേര് ചേർത്താലേ എനിക്ക് തൊഴിലുറപ്പ് പണിക്കൊക്കെ പോകാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ കരുതിയിട്ട് അവിടെ പോയി ഒന്ന് അന്വേഷിക്കാമെന്ന് കരുതി അവിടെയും പോയിട്ട് വന്നതാണ് കേട്ടോ. അപ്പം പാലക്കാട്ടിൽ നിന്നുള്ള റേഷൻ കടയിൽ പേര് വെട്ടിയുള്ള ട്രാൻസ്ഫർ സർട്ടിഫിക്കറ്റ് കിട്ടിയാലേ എനിക്കിവിടെ റേഷൻ കടയിൽ പേര് ചേർക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ആദ്യക്കുട്ടന് ആധാർ എടുത്ത് വെക്കാമെന്ന് കരുതി കരുതിയിരിക്കുകയാണ്. അമ്പലത്തിലൊക്കെ വന്നൊന്ന് തൊഴുതിയിട്ട് വരാമെന്ന് കരുതി. അപ്പോൾ ഞാനൊരു വഴിപാട് നടത്തിയിട്ടുണ്ട് കേട്ടോ. പതിനൊന്ന് മണിക്കേ കിട്ടുള്ളൂ. അപ്പോൾ ഇപ്പോൾ പത്ത് മണിയായിട്ടുള്ളൂ. അപ്പം ഒരു മണിക്കൂർ ഇവിടെ ഇരിക്കണം. അത് പോയിട്ട് വേണം. ചോറൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ മീൻകറി എന്തെങ്കിലും വെക്കണമെന്ന് കരുതിയിരിക്കുകയാണ്. ഞാൻ മീൻ കൂട്ടൊന്നുമില്ല. അച്ഛനും മണിയണ്ണനും ഒക്കെ മീനില്ല, മീൻകറി അവർക്ക് വെച്ച് കൊടുക്കാമെന്ന് കരുതിയാണ് കേട്ടോ. അപ്പം ഞാൻ എല്ലാവിടെയും തൊഴുതിയിട്ട് വന്നതാണ്. ഇനി പ്രസാദം കിട്ടാൻ വേണ്ടി ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും സുഖം തന്നെയെന്ന് വിചാരിക്കുന്നു. അവിടെ മഴയുണ്ടോ കമൻറ്റ് ചെയ്യണം. ഇവിടെ നല്ല മഴ മൂടലാണ്, വെയിലൊന്നുമില്ല.
വെയിലില്ല. നേരത്തെ ഒരു നല്ല മഴയുണ്ടായിരുന്നു, ഇപ്പോൾ മഴയൊന്നുമില്ല. പിന്നെ വേറെ വിശേഷങ്ങളെന്ന് പറയാൻ വേറെ വിശേഷങ്ങളൊന്നുമില്ല. കമ്പനിയിൽ പോവുകയാണ്. അപ്പം കമ്പനിയിൽ ചെമ്മീൻ കമ്പനിയിലേക്ക് ഞാൻ ഇപ്പോൾ പോയിട്ട് രണ്ട് മൂന്നാഴ്ച ആവാറായിട്ടുണ്ട്. പണിയൊക്കെ ഇങ്ങനെ പഠിച്ച് വരുന്നുള്ളൂ കേട്ടോ. പക്ഷേ കയ്യിൽ കണ്ടില്ലേ കെമിക്കൽ കെമിക്കലിൻ്റെ ഇത് കാരണം എന്തേ കൈയൊക്കെ ആകെ പരവേശം എടുത്ത് ആകെ ഇതായിട്ടിരിക്കുകയാണ് കേട്ടോ. പല സൈസുള്ള ചെമ്മീനായതുകൊണ്ട് നമ്മൾ അങ്ങനെ പഠിച്ച് വരുന്നതേ ഉള്ളൂ. ആദ്യത്തേക്കാളും പോയതിലും കുറച്ച് മെച്ചപ്പെട്ടു എന്നൊക്കെയാണ് പറയുന്നത്. കമ്പനിയിലെ എല്ലാവർക്കും എന്നെ ഭയങ്കര ഇഷ്ടമാണ്. ഒപ്പം പണി ചെയ്യുന്ന എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം കമ്പനിയിൽ പണിയൊക്കെ പഠിച്ചു. പിന്നെ എല്ലാവർക്കും എന്നെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പണി പഠിച്ചു കഴിഞ്ഞാൽ നിർത്തി വരരുത് എന്നാണ് കേട്ടോ എല്ലാവരും പറഞ്ഞിട്ടുള്ളത്. പക്ഷേ നമ്മൾ ചെയ്യുന്ന ടോക്കൺ അനുസരിച്ചിട്ടാണ് നല്ല സ്പീഡിൽ നമ്മൾ ചെയ്യണം. അപ്പം പണിയണ്ണന് അവിടെ ഇങ്ങനെ കയ്യിൽ ഈ ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ ആൾ അവിടേക്ക് പോകണ്ടെന്നാണ് കേട്ടോ പറയുന്നത്. എനിക്ക് അനിയണ്ണന് തീരെ താല്പര്യമൊന്നുമില്ല ഞാൻ വർക്കിന് പോകുന്നത്. പിന്നെ ഞാൻ വെറുതെ വീട്ടിലിരിക്കണ്ടല്ലോ, ബുദ്ധിമുട്ടൊക്കെ ഉള്ളതല്ലേ. ആൾ പണി ഒരാൾ മാത്രം പണിയെടുത്തിട്ട് വീട്ടിലെ കാര്യം നടക്കുക പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം അപ്പോൾ ഒരു നമ്മൾ പോകുമ്പോൾ ഒരു പത്ത് രൂപയെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ഉപകാരമാണല്ലോ കരുതി പോകുന്നതാണ് കേട്ടോ. അപ്പോൾ ആൾ ആനിയണ്ണൻ്റെ കൂട്ടുകാരൻ ഒരു കൂട്ടുകാരനുണ്ട്. അവരുടെ കമ്പനി തടി കമ്പനിയിൽ പോകാമെന്ന് പറഞ്ഞിട്ട് പറഞ്ഞിട്ട് പറഞ്ഞ് വെച്ചിട്ടുണ്ട്. ചോദിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് തിങ്കളാഴ്ച മുതൽ അവിടേക്ക് പോകാമെന്ന് കരുതിയാണ് കേട്ടോ. അപ്പോൾ എല്ലാ പണിയും നമ്മൾ പഠിക്കുക, ബുദ്ധിമുട്ട് വരുമ്പോൾ നമുക്ക് ഏത് പണി വേണമെങ്കിലും പഠിക്കാമല്ലോ. അപ്പോൾ ചെമ്മീൻ കമ്പനിക്കാണെങ്കിൽ നമുക്ക് എപ്പോൾ വേണമെങ്കിലും പോകാം, കുഴപ്പമില്ല. അപ്പം ഈ പണി പഠിച്ചു കഴിയുമ്പോൾ തടിക്ക് നമുക്ക് സൗകര്യം നോക്കിയിട്ടൊക്കെ പോകാമെന്ന് കരുതിയാണ് കേട്ടോ. അപ്പം എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറയുന്നതൊരു തയ്യൽ മെഷീൻ വാങ്ങിക്കണം എന്നാണ്. അപ്പോൾ കുറേ ബുദ്ധിമുട്ടുകളൊക്കെ തീർത്തിട്ട് വേണം എനിക്കൊരു തയ്യൽ മെഷീനൊക്കെ വാങ്ങിച്ച് തയ്യൽ പഠിക്കാൻ വേണ്ടി ഇരിക്കണം. അതാണ് കേട്ടോ എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. പിന്നെ ഇതേ ഒരു ഫോൺ സ്റ്റാൻഡ് വാങ്ങിക്കണം, അതാണ് പിന്നെ അടുത്ത ആഗ്രഹം. ഇങ്ങനെ കയ്യിൽ വെച്ചുകൊണ്ടാണ് വീഡിയോ എടുക്കുന്നത്. അപ്പം പിന്നെ ഡാൻസൊക്കെ നമ്മൾ പഠിച്ച് ഷോർട്ട് വീഡിയോ അത് രണ്ടായിരം സബ്സ്ക്രൈബർ ആയിട്ടുണ്ട്. അപ്പോൾ കുറച്ചുകൂടി ഈ ചാനൽ മുന്നോട്ട് നല്ല രീതിയിൽ കൊണ്ടുപോകണമെങ്കിൽ ഒരു ഫോൺ സ്റ്റാൻഡൊക്കെ വാങ്ങിക്കണം അങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറഞ്ഞ വിലയ്ക്കുള്ളതിനൊന്ന് വാങ്ങിക്കാമെന്ന് കരുതിയാണ്. അപ്പോൾ അങ്ങനെ കുറേ ആഗ്രഹങ്ങളൊക്കെ ആയിട്ട് അത് അതുപോലെയുള്ള കുറേ ആഗ്രഹങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ മുന്നോട്ട് പോവുകയാണ് കേട്ടോ. അപ്പം പിന്നെ വേറെ എന്താണ് പറയാനുള്ളത്? പിന്നെ ഇതുവരെ സപ്പോർട്ട് ചെയ്ത് തന്ന എല്ലാവരോടും ഒത്തിരി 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 നന്ദി പറയുക നന്ദി പറയുകയാണ്. പിന്നെ.
പിന്നെ യൂട്യൂബ് ചാനലിൽ ചാനലിലുള്ളവർക്ക് ഞാൻ തിരിച്ച് സപ്പോർട്ടൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് പിന്നെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പുതിയ സബ്സ്ക്രൈബേഴ്സ് വന്നിട്ടുണ്ട്. അവരോട് എനിക്ക് എന്നെ പറ്റിയൊക്കെ കൂടുതലൊക്കെ അറിയാമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ മതി കേട്ടോ, എന്തെങ്കിലും അറിയണമെന്നൊക്കെ ഉണ്ടെങ്കിൽ. പിന്നെ പിന്നെ എൻ്റെ ജന്മദിന ജന്മദിനമാണ്. പ്രത്യേകിച്ചൊന്നുമില്ല, അമ്പലത്തിൽ വന്ന് ജസ്റ്റ് ഒന്ന് തൊഴുന്നു മാത്രമേ ഉള്ളൂ കേട്ടോ. അതിലൊന്നും വലിയ പ്രാധാന്യം ഇതാക്കാത്ത ആളാണ്, തോന്നാത്ത ഒരാളാണ്. ജസ്റ്റ് പിറന്നാളാകുമ്പോൾ അമ്പലത്തിൽ വന്ന് ഒന്ന് പ്രാർത്ഥിക്കുന്നു മാത്രമേ ഉള്ളൂ. പ്രസാദം കിട്ടാൻ വേണ്ടിയിട്ട് ഇരിക്കുന്നു കേട്ടോ. പിന്നെ ആ അതുകൂടെ എൻ്റെ കൂടെ വരണം പറഞ്ഞിട്ട് കരച്ചിലായിരുന്നു. അവന് പനിയൊക്കെ പനിയും ചുമയൊക്കെ ആയതുകൊണ്ടാണ് സൈക്കിളിൻ്റെ ബാക്കിലിരുത്തി കൊണ്ടുവരാൻ, മഴയും കൂടിയായിരുന്നു. അപ്പോൾ എൻ്റെ കൂടെ വരണേ, ഫോൺ വേണേ പറഞ്ഞ് കരച്ചിലും ബഹളമൊക്കെ ആയിരുന്നു. പോയിട്ട് വേണം ഫോൺ കൊടുക്കാൻ. അപ്പം അമ്പലത്തിൽ വെച്ചിട്ട് ഇങ്ങനെ അമ്പലത്തിൻ്റെ ഫോട്ടോ എടുക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ് ഞാൻ അമ്പലത്തിൻ്റെ ഫോട്ടോ ഒന്നും കാ എടുക്കാതെ കാണിച്ചു തരാതിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്, ക്യാമറ ഫോണിൽ ക്യാമറ ഉപയോഗിക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ടാണ് ചെയ്യാതിരിക്കുന്നത് കേട്ടോ. പിന്നെ പിന്നെ വേറെ എന്തോ പറയാനുണ്ടായിരുന്നു, മറന്നുപോയി. പിന്നെ ഫോണിൽ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഫോണിൽ നെറ്റ് ഉണ്ടായിരുന്നില്ല, അപ്പോൾ ഷോർട്ട് വീഡിയോ ചെയ്യാൻ പറ്റിയില്ല. അപ്പം രാത്രി നേരെ ചൊവ്വേ കിടന്ന് ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അത് കാരണം എൻ്റെ കണ്ണുമുഖമൊക്കെ ആകെ നീര് വെച്ചിരിക്കുകയാണ്. പിന്നെ എൻ്റെ പിറന്നാളിന് അങ്ങനെ ഞാൻ അധികം അങ്ങനെ പ്രാധാന്യമൊന്നും കൊടുക്കാറില്ല. ഇപ്പോൾ പഠിക്കുന്ന കാലത്താണെങ്കിലും ബർത്ത്ഡേ ആകുമ്പം എന്താണ് കുട്ടികളൊക്കെ നമുക്ക് മിഠായിയും അങ്ങനെയൊക്കെ തരാറുണ്ട്, കേക്ക് മുറിക്കുകയൊക്കെ ചെയ്ത് ആഘോഷിക്കുന്നവരുണ്ട്. പക്ഷെ ഞാൻ ഇന്ന് വരെ അങ്ങനെ ആർക്കും എൻ്റെ പിറന്നാളാണെന്ന് പറഞ്ഞിട്ട് മിഠായിയൊന്നും കൊടുത്തിട്ടില്ല കേട്ടോ. അതിനോടൊന്നും എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല. ജസ്റ്റ് അമ്പലത്തിൽ വന്നൊന്ന് പ്രാർത്ഥിക്കുന്നു മാത്രമേ ഉള്ളൂ. പിന്നെ അപ്പം നാളെ ഓഗസ്റ്റ് പതിനഞ്ച് സ്വാതന്ത്ര്യദിനമാണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ സ്നേഹം നിറഞ്ഞ സ്വാതന്ത്ര്യദിന ആശംസകൾ. നാളെ ഞാൻ കമ്പനിയിൽ വർക്കിനായിട്ട് പോകും. അപ്പം ശനിയാഴ്ച വരെ പോകാമെന്ന് കരുതിയിരിക്കുകയാണ്. ഞാൻ അഡ്വാൻസായിട്ട് എല്ലാവർക്കും സ്വാതന്ത്ര്യദിന ആശംസകൾ നേരുകയാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ നിർത്തുകയാണ്. അപ്പോൾ എല്ലാവർക്കും ബൈ പറയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ശരി.